ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിക്കും മുമ്പ് മുസ്ലിങ്ങളോട് മാപ്പ് പറയണമെന്നാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന സെക്രട്ടറി സുലൈമാൻ സഖാഫി മാളിയേക്കൽ പറയുന്നത്. അതായത് ഈ രാജ്യത്ത് ജീവിച്ചിട്ട് ഈ രാജ്യത്തിന്റെ ദേശീയതയ്ക്കും ജനാധിപത്യത്തിനും മതേതരത്വത്തിനും എതിരായി പുസ്തകങ്ങൾ എഴുതുകയും ആ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ആ രൂപത്തിൽ അണികളെ രൂപപ്പെടുത്തുകയും ചെയ്യുകയാണ് ഇത്രയും കാലവും ജമാഅത്തെ ഇസ്ലാമി ചെയ്തിരുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ന് ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി ചെയ്തു കൂട്ടുന്ന ഹൈന്ദവ വംശഹത്യകൾ, ഇതൊക്കെ ഈ സ്വതന്ത്ര ഭാരതത്തിലും അണികൾക്കിടയിൽ ഇവർ നല്ല രൂപത്തിൽ ട്യൂഷൻ കൊടുത്തിട്ട് ബിൽഡപ്പ് ചെയ്തു കൊണ്ടുവരുന്നുണ്ട്. കാരണം അവരുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഫൗണ്ടർ ഹെഡ് എന്നറിയപ്പെടുന്ന അബുൽ അഅ്ല മൗദൂദിയുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം ഇന്ത്യയെ മതരാജ്യമാക്കുക എന്നതായിരുന്നു. അതെല്ലാ കാലത്തും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പുസ്തകങ്ങളിലൂടെയും ഈ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ന് മുസ്ലിങ്ങൾ തന്നെ ആ രാജ്യവിരുദ്ധത തിരിച്ചറിയുന്നു, ജനാധിപത്യ വിരുദ്ധത തിരിച്ചറിയുന്നു, മത ഇതരത്വമില്ലായ്മ, മതരാഷ്ട്രവാദത്തിന് വേണ്ടിയുള്ള കോപ്പുകൂട്ടൽ ഇന്ന് മുസ്ലിങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞ് അവർ തന്നെ സംഘടിതമായി ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത് ഒരു ശുഭ സൂചനയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് മെക്സെവനെതിരെയും ഇതേപോലെയുള്ള മുസ്ലിം സംഘടനകൾ രംഗപ്രവേശം ചെയ്തത്. പോപ്പുലർ ഫ്രണ്ടിനെയും SDPIയെയും ഒക്കെ കൂട്ടുപിടിച്ച് ഈ രാജ്യത്തെ തുരങ്കം വയ്ക്കുന്നതിന് വേണ്ടിയുള്ള സംഘടിതമായ പരിശ്രമങ്ങളുടെ ഫലമാണ് സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ചിട്ടുള്ള ഈ ആയുധ പരിശീലനമടക്കം ചെയ്യുന്ന ഈ കളരികൾ. ഇതിനു മുമ്പും ഒരുപാട് വിവാദങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത്തവണത്തെ വിവാദം കുറച്ചുകൂടി കൊഴുത്തു. കാരണം 2 വർഷം കൊണ്ട് 1000-ഓളം ബ്രാഞ്ചുകൾ ഉണ്ടാക്കാൻ ഒരു രൂപ പോലും വാങ്ങാതെ എങ്ങനെയാണ് ഇവർക്ക് കഴിയുന്നത്? എവിടെ നിന്നാണ് ഇവർക്ക് ഫണ്ടുകൾ എന്നതൊരു ചോദ്യചിഹ്നമായി ഉയർന്നു വന്നു. ബിൽഡിങ്ങിന് വാടക കൊടുക്കണമല്ലോ. പരിശീലകൻ ഇന്നൊരു ദിവസമാണ് പരിശീലകനെങ്കിൽ നാളെ വേറൊരു ദിവസം. വെറുതെ ഒരു സാമൂഹ്യ സേവനമാണ് ചെയ്യുന്നതെങ്കിൽ ഒരു ബ്രാഞ്ച് ഓക്കെ. 1000-ഓളം ബ്രാഞ്ചുകൾ മെയിൻറ്റെയിൻ ചെയ്യാൻ, ഇവർക്ക് ഒരേപോലെയുള്ള യൂണിഫോം കൊടുക്കാൻ, ഒരേപോലെയുള്ള പരിശീലന കളരികളിൽ ഇവരെ നിരത്തിയെടുക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? ഇതിന്റെ പിന്നിലെ അജണ്ടകൾ ചൂണ്ടിക്കാണിച്ച് മുസ്ലിം ഇതര സംഘടനാ നേതൃത്വം തന്നെയാണ് രംഗത്ത് വന്നത്. ഇത് ശുഭസൂചനയല്ലെന്നും ഇതിൽ ദുരൂഹതയുണ്ടെന്നും ആരോപിച്ച് ഇസ്ലാമിലെ ഇതര സംഘടനാ നേതാക്കൾ തന്നെ രംഗപ്രവേശനം ചെയ്തപ്പോൾ സാധാരണ ജനങ്ങൾക്കിടയിൽ, സമൂഹ മാധ്യമങ്ങൾക്കിടയിൽ വലിയ രൂപത്തിലൊരു ചർച്ചയ്ക്ക് കാരണമായി. ക്രമേണ 200ഓളം ആളുകൾ ഒരേ സെന്ററിൽ തന്നെ വന്നിരുന്നതിൽ നിന്ന് 10 പേര് പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോയി. അപ്പോൾ ഇതിനകത്ത് ദുരൂഹതയില്ലെങ്കിൽ കൊഴിഞ്ഞു പോക്ക് സാധ്യമാകുന്നത് എങ്ങനെയാണ്? അപ്പോൾ അവർക്കൊക്കെ ഭയമായി, ഇതെന്തിന്റെ പേരിലാണ്? ശരി, പിടിക്കപ്പെടും, നമ്മളുടെ മുഖം പബ്ലിക് കാണും, അറിയും, നമ്മളുടെ ഇസ്ലാം മത ലക്ഷ്യം, ഇസ്ലാം മത രാഷ്ട്രവാദത്തിന്റെ ലക്ഷ്യം ജനങ്ങൾ മനസ്സിലാക്കി പോകുമെന്ന് മനസ്സിലാക്കി ചില രാഷ്ട്രീയ മത നേതാക്കളും സാധാരണക്കാരും ഔദ്യോഗിക തലങ്ങളിലുള്ള ആളുകളുമൊക്കെ ഈ മെക്സെവനിൽ നിന്നും പിന്നോട്ട് മാറി. അതേപോലെ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഇന്ന് രംഗത്ത് നിൽക്കുന്നത് മുസ്ലിം ഇതര സംഘടനാ നേതാക്കളാണ്. അതിൽപ്പെട്ടതാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയായി സുലൈമാൻ സഖാഫി മാളിയേക്കൽ. ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. മൗദൂദിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് നിലനിൽക്കാൻ കഴിയില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന ആശയം മതരാഷ്ട്രവാദമാണ്. അത് തീവ്രവാദത്തിൽ അധിഷ്ഠിതമാണ്. ആ മതരാഷ്ട്രവാദത്തിൽ നിന്നും പിന്മാറിക്കഴിഞ്ഞാൽ സ്ഥാപക നേതാവിനെ തള്ളിക്കഴിഞ്ഞു. പിന്നീട് എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് നിലനിൽപ്പുണ്ടാവുക? ഹുക്കൂമത്തെ ഇലാഹിയാണ് അതിന്റെ അടിസ്ഥാന സിദ്ധാന്തം, അതായത് ദൈവിക ഭരണം. അതിൽ നിന്നും ഇക്കാമത്തുദ്ദീൻ, ദീനിന്റെ ഭരണത്തിലേക്ക് നിലനിൽക്കുക. ഇതു മാറിയപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാർ രഹസ്യമായി പറഞ്ഞിരുന്നത് ഹുക്കൂമത്തെ ഇലാഹി തന്നെയാണ് എന്ന് ഇക്കാമത്തുദ്ദീൻ എന്നാണ്. രണ്ടും ഒന്ന് തന്നെ, അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുക, ഇതെല്ലാം ഏതാണ്ട് ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട അജണ്ട ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക. ആദ്യം തെരഞ്ഞെടുപ്പിനും വോട്ടിടുന്നതിനും ഗവൺമെന്റ് ജോലിക്കും ബാങ്ക് ജോലിക്കും ഒക്കെ എതിരെ നിന്ന ആളുകൾ പിന്നീട് അതേ മേഖലയിൽ തന്നെ കയറാൻ അനുയായികൾക്ക് നിർദ്ദേശം കൊടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. പിന്നീട് അവർ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി ഇലക്ഷന് മത്സരിച്ച് ഈ രൂപത്തിൽ ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കാം ഇന്ത്യയിൽ എന്നവർ പറയുന്നതാണ് പിന്നീട് നമ്മൾ കേട്ടത്. അതായത് അർത്ഥത്തിൽ മാറ്റമില്ല, അക്ഷരത്തിൽ മാത്രം ചെറിയ ഒരു മാറ്റം. മൗദൂദിയുടെ അടിസ്ഥാന ആശയം മാറില്ല. അത് തന്നെയാണ് ഇനിയും സംഭവിക്കാൻ പോകുന്നത്. സുലൈമാൻ സഖാഫിയും അത് തന്നെയാണ് പറഞ്ഞത്. നമ്മൾ വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മൗലാന മൗദൂദിയുടെ ആശയങ്ങൾ പറയുന്നതും പ്രചരിപ്പിക്കുന്നതും അവരാണ്. അത്തരത്തിൽ ഒരു മതരാഷ്ട്രവാദത്തിൽ നിന്നും അവർ മാറുന്നുണ്ടെങ്കിൽ നല്ലതാണ്, അത് സ്വാഗതാർഹവുമാണ്. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലെ മുസ്ലിങ്ങളോട് മാപ്പ് പറയണം, ഇതുവരെ അവരെ പറഞ്ഞു പറ്റിച്ചതിന്റെ പേരിൽ. കാരണം ഇന്ത്യൻ മുസ്ലിങ്ങൾ ഇന്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കരുത് എന്ന് വരെ പറഞ്ഞവരാണവർ. അത് ബഹുദൈവാരാധനയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞവരാണിവർ. ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ, സർക്കാരിന്റെ സ്ഥാപനങ്ങളിൽ, ബാങ്കുകളിൽ ഉദ്യോഗം പോലും സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നവർ ഇന്ത്യയിലെ കോടികളെ ഇവർ കബളിപ്പിക്കുകയായിരുന്നു. കോടതികളെ സമീപിക്കരുതെന്നും അതിൽ വിശ്വസിക്കരുതെന്നും പറഞ്ഞിരുന്നവർ ബഹുദൈവാരാധകരായിട്ടുള്ള കാഫിറുകൾ ഉണ്ടാക്കുന്ന ഭരണഘടനയല്ല നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചവർ നമുക്ക് അള്ളാഹുവിന്റെ ദീനിനെ സാക്ഷിയാക്കിയുള്ള നിയമ സംഹിതകളാണ് വേണ്ടത് എന്ന് പറഞ്ഞു പഠിപ്പിച്ച് ജനാധിപത്യത്തിന് സമാന്തരമായിട്ടൊരു മത ആധിപത്യ ഒരു ഭരണം സ്ഥാപിക്കുകയും അതിന് തത്തുല്യമായിട്ടുള്ളൊരു ഭരണഘടനയും ദേശീയ ഗാനവും വരെ എഴുതിയുണ്ടാക്കിയവർ. അതുകൊണ്ട് അവർ കേരളത്തിലെ മുസ്ലിങ്ങളോട് ഇതുവരെ അവരെ പറ്റിച്ചതിന് മാപ്പ് പറയണമെന്ന് സഖാഫി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല.
അതായത് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന പിറവിയെടുക്കുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഹുക്കൂമത്തെ ഇലാഹി അഥവാ അള്ളാഹുവിന്റെ ഭരണം സ്ഥാപിക്കുക, ഇത് തന്നെയായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. ഇന്ത്യൻ മണ്ണിലെ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിന്റെ എഴുതപ്പെട്ട ലക്ഷ്യമായി ജമാഅത്തെ ഇസ്ലാമി നൽകുന്ന വ്യാഖ്യാനവും ഇത് തന്നെയാണ്. ഹുക്കൂമത്തെ ഇലാഹിക്ക് പകരം ഇക്കാമത്തുദ്ദീൻ സ്ഥാപിക്കുക. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിന്റെ ലക്ഷ്യമായിട്ട് അവർ തന്നെ വ്യാഖ്യാനിക്കുന്നുണ്ട് അവരുടെ പുസ്തകങ്ങളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, എഴുത്തുകളിലൂടെ. ജമാഅത്തെ ഇസ്ലാമി അതിന്റെ ഭരണഘടനയിൽ, അതിന്റെ മാർഗനിർദ്ദേശ തത്വത്തിൽ ഇക്കാമത്തുദ്ദീൻ, അതായത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇസ്ലാമിക മാർഗം സ്ഥാപിക്കുക എന്നത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഒരു സമൂഹ നിർമ്മിതിയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. മനുഷ്യനിർമ്മിത വ്യവസ്ഥകൾക്കു പകരം തികച്ചും ദൈവിക നീതിയിൽ അധിഷ്ഠിതമായ ഒരു സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥയാണ് ഇസ്ലാം എന്നാണ് ജമാഅത്തിന്റെ വാദം. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇസ്ലാമിന്റെ സംസ്ഥാപനമാണ് ഇക്കാമത്തുദ്ദീൻ. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിധേയമായി സമാധാന മാർഗത്തിലൂടെയുള്ള പ്രബോധന പ്രവർത്തനങ്ങൾ മാത്രമേ ഈ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ ഇന്ത്യയിൽ പറ്റൂ എന്നവർ മനസ്സിലാക്കി. അതുകൊണ്ടാണ് മിതവാദികളായി മാറിയത്. തീവ്രവാദവും സായുധ മാർഗങ്ങളും തത്വത്തിലും പ്രയോഗത്തിലും ഈ സംഘടന പ്രത്യക്ഷമായി എതിർക്കാനുള്ള കാരണം ഇന്ത്യയിൽ ഇത് നടക്കില്ല എന്നതുകൊണ്ടാണ്. മുസ്ലിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, പൊതുസമൂഹം അനുഭവിക്കുന്ന അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിലും നമ്മൾ ഇടപെട്ടാൽ മാത്രമേ മറ്റുള്ളവരുടെ മനസ്സുകളിൽ നമുക്ക് ഇടം പിടിക്കാൻ സാധിക്കൂ എന്നും നമ്മളെക്കുറിച്ചിട്ടുള്ള തെറ്റിദ്ധാരണകൾ നീങ്ങൂ എന്നും ഇവര് അണിയറയിൽ മനസ്സിലാക്കി. ഇപ്പോൾ ദീന്, മതം, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ മൗദൂദി നൽകുന്ന അപകടകരമായ വ്യാഖ്യാനം എത്ര പേർക്കറിയാം? ദീനിന് മൗലാന മൗദൂദി വ്യക്തമായിട്ടുള്ള നിർവചനം നൽകുന്നുണ്ട്. ജിഹാദിന്റെ പ്രാധാന്യത്തെപ്പറ്റി മൗദൂദി പറയുന്നുണ്ട്. ഈ ദീൻ അഥവാ രാഷ്ട്രം, ഇത് സത്യമാണ് എന്ന് നിങ്ങൾ കരുതുന്നെങ്കിൽ സർവശക്തിയും ഉപയോഗിച്ച് അതിനെ ഭൂമുഖത്ത് സംസ്ഥാപിക്കുകയോ അല്ലാത്ത പക്ഷം അതേ പരിശ്രമത്തിൽ ജീവൻ ബലിയർപ്പിക്കുകയോ അല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു മാർഗമില്ല. ഇത് മൗദൂദിയുടെ കുത്തുബാത്ത് എന്ന പുസ്തകത്തിന്റെ 404-ാമത്തെ പേജിലുള്ളതാണ്. താഗൂത്ത് അഥവാ അനിസ്ലാമിക ഭരണം, അതിനെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കണം, നിഷ്കാസനം ചെയ്യണം. എന്നിട്ട് അവിടെ ഹുക്കൂമത്തെ ഇലാഹി അല്ലെങ്കിൽ ഇക്കാമത്തുദ്ദീൻ സ്ഥാപിക്കുന്നത് വരെ വിശ്രമിക്കരുത് എന്ന അണികളോട് ആഹ്വാനം ചെയ്ത മൗദൂദിയുടെ മതേതരത്വത്തെക്കുറിച്ച് ഇന്ന് മാധ്യമങ്ങളിലുടനീളം ആളുകൾ ചർച്ച ചെയ്യുമ്പോൾ വിരോധാഭാസം എന്നേ പറയുള്ളൂ. കാരണം അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിൽ തന്നെ വ്യക്തമായി എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്, മതം വിട്ടവർ ഇസ്ലാമിക നിയമത്തിൽ, മതപരിത്യാഗികളുടെ ശിക്ഷ ഇസ്ലാമിക നിയമത്തിൽ എന്നാണ് പുസ്തകത്തിന്റെ പേര്. മതം വിട്ടവരോടുള്ള നിയമം എന്താണ് എന്നതിനകത്ത് പറയുന്നുണ്ട്. ഈ പുസ്തകം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ മൗദൂദി എഴുതിയിട്ടുള്ളതാണ്.
ഇസ്ലാമിൽ നിന്ന് മതം മാറുന്ന ആളുകൾ ഇല്ലാതാക്കിയേക്കണം. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകന്റെ ഈ പുസ്തകം ഇന്ത്യയിൽ നിന്ന് ഇന്നേ വരെ നിരോധിച്ചിട്ടില്ല. ആ പുസ്തകത്തിന് ലംഘനമില്ല, വിലക്കുകൾ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പൊ ഇത്തരം സംഘടനകളെ മുസ്ലിങ്ങൾ തന്നെ എതിർക്കുന്നത് ഒരു നല്ല ലക്ഷണമാണ്. കാരണം മതേതര ദേശീയതയോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങൾ ഇനിയിപ്പോ ഇവരെ ഇവർ പറയും മുസംഘി, അങ്ങനെയുള്ള ഓമന പേരുകളാണല്ലോ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. ഈ ഇസ്ലാമിക സംഘടനാ നേതാക്കളെ ഇനിയും സോഷ്യൽ മീഡിയയിൽ ഇവർ സംഘികളാക്കി, മുസ്ലിം സംഘികളാക്കി, മുസംഘികളാക്കിയൊക്കെ ചാപ്പകുത്തുന്നത് നമുക്കുടനെ തന്നെ കാണാം. നന്ദി.